നമുക്കൊരു അയിലമീൻ കറി വയ്ക്കാം. അയിലമീൻ മുളകിടാം. അപ്പോൾ അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് അയിലമീൻ മുളകിടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ഇടുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി കിട്ടണേ. അതിനൊപ്പം തന്നെ ഒരു തക്കാളി, രണ്ടും കൂടി ഒരുമിച്ച് വാടട്ടെ കേട്ടോ. ഒറ്റ തക്കാളി മതി. ഇത്ര മതി കേട്ടോ. ഇത് കോരിയെടുക്കട്ടെ. പിന്നെ തണുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അമ്മീമേല അരക്കുകയാണെങ്കിൽ ഏറെ നല്ലതാണ്. മിക്സിയിലാണ് അരക്കുന്നത് ഞാൻ. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നന്നായിട്ട് വാട്ടട്ടെ കേട്ടോ. നല്ലെണ്ണയിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് വാട്ടുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണം കേട്ടോ. മുളകിൻ്റെ കുരു വല്ലാതെ പൊട്ടിത്തെറിക്കുക. ഒന്ന് വാടി വരട്ടെ. എന്നിട്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണം കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി ഇതിൻ്റെ വാട്ടുമ്പോളേ നല്ലൊരു അടിപൊളി മണം. അത്ര മതി. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മല്ലിപ്പൊടി, മുളക് പൊടി നല്ല എരിവുണ്ട്, അപ്പോൾ കുറച്ച് മതി. ഇനി കാശ്മീരി മുളക് പൊടി നമുക്ക് കുറച്ചിടണം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി അത് 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീയൊന്ന് കുറച്ച് കൊടുക്കുക.
ഈ ഓഫാക്കിയാണ് കേട്ടോ, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും. അപ്പം നമുക്ക് ഈ അരച്ച തക്കാളി ഉള്ളിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, ചെറിയ തീയിൽ വെച്ചിട്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ചും എരിവ് അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ചൊക്കെ ഇട്ടെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ ചേരുവകൾ കാണിച്ചു തരാമെന്നുള്ളൂ. എല്ലാവർക്കും ഇപ്പം മീൻകറിയൊക്കെ ഉണ്ടാക്കാൻ അറിയായിട്ടല്ല. എനിക്കിന്ന് അയില നല്ല അയില കിട്ടി, അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ പുളി ഇട്ടിട്ടില്ല കേട്ടോ, കൊടംപുളിയാണ് ഇടുന്നത്. വാളംപുളി ഇട്ടിട്ടും ഇത് വെക്കാം കേട്ടോ. ഇങ്ങനത്തെ മീൻകറി ഞാൻ ഇടുന്നത് പുളിയാണ്, വാളംപുളിയല്ല കൊടംപുളിയാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പുളി ആയതുകൊണ്ട് ചെറിയ ചെറിയ അല്ലിയാട്ടോ അത്. എത്രണ്ണം ഉണ്ട് എന്ന് പറയാനൊന്നും നമുക്കത് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത്രയും മതി. ഇത് നല്ലോണം തിളച്ച് പുളിയൊന്ന് ഇറങ്ങട്ടെ, അടച്ച് പുളിയൊന്ന് ഇറങ്ങട്ടെ കേട്ടോ. ഇട്ട് കൊടുക്കാം.
ഒന്ന് വരച്ചു കൊടുക്കണം വിചാരിച്ചു, മറന്നുപോയി. ഇനി മീൻ വെന്ത് വരട്ടെ. നമ്മൾ മീൻകറി നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറവിടണം. കണ്ടോ? വാങ്ങിക്കട്ടെ. എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ടേ. കണ്ടോ? നമുക്കിതൊന്ന് വറവിടണം. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു മീൻകറി കേട്ടത്. വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ച്. ഞാൻ കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി വരുമ്പോൾ 2 മണി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ കുറച്ചിട്ടാൽ മതിയേ, കഴിക്കും. തീ കുറച്ച് കൊടുക്കുക. അതിന്റെ ഒപ്പം തന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക്, രണ്ട് കറിവേപ്പില. മൂത്ത് വരട്ടെ. മൂത്തിട്ടുണ്ട്, തീ ഓഫാക്കട്ടെ.
നോക്കി, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മീൻ കറി. പിന്നെ ഇത് കപ്പേൻ്റെ കൂടെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനും പുട്ടിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. പറയാൻ വയ്യ, അത്ര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇതെങ്ങനെ നോക്കി വിചാരിക്കും, നോക്കിയിട്ട് തന്നെയാണ് പറയണതേ, അല്ലാതൊന്നല്ലേ. ഇനി നാളത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റാവും ഇത്. കാരണം ഇതിത്തെ കുടംപുളീൻ്റെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങി ഇത് മീൻമേലൊക്കെ പിടിച്ച് ഉണ്ടല്ലോ, പറയാല്ല. അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അതിന് നല്ല രസമുണ്ട്. ആ നല്ലെണ്ണേൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഇതിലിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അച്ചാറിൻ്റെയൊക്കെ ഒരു രുചി. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് തരണം കേട്ടോ, മറക്കാതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.